ദേ നോക്കിയേ, ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും ഇത്രയും ക്യാമറകൾക്ക് മുന്നിലും മാധ്യമങ്ങൾക്ക് മുന്നിലും കോൺഗ്രസും ബി ജെ പിയും ലീഗും ഒരുമിച്ച് ഒരു വേദി പങ്കിട്ട് ഒരു പ്രതിഷേധ സമരത്തിന്റെ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുക്കുമ്പോൾ കേരളത്തിൽ വിവാദമല്ല, വാർത്തയല്ല. ശ്രദ്ധിച്ചേ, ഇന്നിപ്പോ എസ് യു സി ഐ ഉഡായിപ്പ് ആശമാരുടെ സമരം അവസാനിപ്പിക്കുന്ന വേദിയിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan, K K Rama, B J P നേതാവ് vv rajesh തുടങ്ങിയവർ ഒരു വേദിയിൽ ഒരുമിച്ച് അണിനിരക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അവിശുദ്ധ കൂട്ടുകെട്ടെന്ന് എന്തുകൊണ്ട് കേരളത്തിലെ ഒരു മാധ്യമങ്ങൾക്കും തോന്നുന്നില്ല? കേരളത്തിൽ ഇടതുപക്ഷത്തെ കേന്ദ്രീകരിച്ച് സംഘപരിവാർ ചാപ്പ കുത്താൻ നടക്കുന്നവർ പരസ്യമായിട്ട് വേദി പങ്കിടുന്നവർക്ക് കൊടുക്കുന്ന പരിലാളന എന്താണെന്ന് ഈ ദൃശ്യത്തിലോട്ട് നോക്കിയേ.
അപ്പൊ ഞങ്ങൾ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ദിവസം ഇവിടെ ഇരുന്ന് ഈ സമരം ചെയ്തെങ്കിൽ ഈ സമൂഹം കക്ഷിഭേദമില്ലാതെ ജാതിമതഭേദമില്ലാതെ ഈ സമരത്തെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഏതാനും ചില മാധ്യമങ്ങൾ, ഇതുപോലെയുള്ള മാധ്യമങ്ങൾ ഒഴിച്ച് മുഴുവൻ മാധ്യമങ്ങളും ഞങ്ങളെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളോടൊപ്പം അവർ നിന്നിട്ടുണ്ടെങ്കിൽ ഈ സമരത്തിന്റെ ന്യായയുക്തത ലോകത്തെ അറിയിക്കാൻ അവർ എല്ലാ പ്രതിബന്ധങ്ങളെയും, അവർക്ക് നൂറായിരം പ്രതിബന്ധങ്ങൾ ഇതിനോടകം ഉണ്ടായിട്ടുണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക്, അതിനെയെല്ലാം അതിജീവിച്ചവർ നിന്നുകൊണ്ട് ഞങ്ങളോടൊപ്പം നിന്നിട്ടുണ്ടെങ്കിൽ ഈ സമരം ന്യായമാണ്, ഈ സമരം സത്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ഈ സമരം ഏറ്റവും മാന്യമായി സ്ത്രീ സമൂഹത്തിൽ സ്ത്രീ തൊഴിലാളികൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ധർമ്മ സമരമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. പ്രിയമുള്ളവരെ, അതിവൈകാരികമായ ഒരു ഘട്ടമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ എട്ടര മാസമായി ഞങ്ങൾ ഞങ്ങളുടെ
കണ്ടില്ലേ, ഇരട്ടത്താപ്പുണ്ടോ? ചാപ്പ കുത്തലെന്ന് പറഞ്ഞാൽ പരസ്യമായി ഒരു വേദി പങ്കിട്ട് ഒരിലയിലുണ്ട് ഒരു പായിൽ ഉറങ്ങുന്നവർ, അവർ തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടില്ല. അവിശുദ്ധ കൂട്ടുകെട്ടെന്ന് പറഞ്ഞാൽ അവർ ഒരുമിച്ച് നിന്ന് ആർക്കെതിരെയാണോ സമരം ചെയ്യുന്നത് അവർ തമ്മിലാണത്രേ അവിശുദ്ധ കൂട്ടുകെട്ട്. നിഷ്കളങ്കരെ, നിങ്ങൾക്ക് ഈ കാഴ്ച കണ്ടിട്ട് എന്ത് തോന്നുന്നുണ്ട്? കേരളത്തിൽ ഒരു ഹിഡൻ അജണ്ട എങ്ങനെയാണ് സംഘപരിവാർ സ്വാധീനമുള്ള മൗദൂദികളായിക്കോട്ടെ, ലീഗന്മാരായിക്കോട്ടെ, കോൺഗ്രസ്സുകാരായിക്കോട്ടെ, ഇവിടത്തെ ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി ഒത്തൊരുമിച്ച് എത്ര ഐക്യത്തോടു കൂടിയാണ് ഒരു വേദി പങ്കിടുന്നത്. ആ വേദിയിൽ അവർക്ക് ഒറ്റ മനസ്സാണ്. ആർക്കെതിരെ? ഇവിടത്തെ ഇടത് സർക്കാരിനെതിരെ. എസ് യു സി ഐ ഉടായിപ്പ് ആശമാർക്ക് ഈ നാട്ടിലെ ഒരു കേന്ദ്ര സർക്കാരിന്റെ സ്കീം വർക്കർമാരാണ്. അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ട ഉത്തരവാദിത്വവും കേന്ദ്ര സർക്കാരിനാണ്. പക്ഷേ അതൊക്കെ അങ്ങ് മറന്നേക്കൂ. എസ് യു സി ഐ അഥവാ സൂസി ആശമാരെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഒരു തീവ്ര നിലപാടുള്ള ഒരു സംഘടനയാണ് എസ് യു സി ഐ. അതിലെ ഷാജിർ ഖാനും ബി ജെ പിക്കും കോൺഗ്രസിനും ലീഗിനെല്ലാം ഒരുമിച്ച് ഒരു വേദി പങ്കിടാൻ ഒരു തരത്തിലും അനിഷ്ടമില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഇവർക്ക് ഈ ഒരു വിഷയത്തിൽ മാത്രമേ പരസ്പര ധാരണ ഉണ്ടാകുള്ളൂ. ഇനി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടുള്ള എല്ലാ വിഷയത്തിലും ഇതുപോലുള്ള ഒരു ഐക്യം ഇവർക്കിടയിൽ രൂപപ്പെട്ടിട്ടില്ലേ?
സ്വാഭാവികമായി ഉണ്ടെന്നേ. കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിൽ കുത്തി നിറച്ചിരിക്കുന്നതും ഇതുപോലുള്ള മനസ്കരാണ്. അതുകൊണ്ടാണ് ഇത്രയും ക്യാമറകൾ അവിടെ അണിനിരന്നിട്ട് വി വി രാജേഷിന്റെ ആ ദൃശ്യം ഉയർത്തിക്കാട്ടിക്കൊണ്ടും സതീശൻ സംസാരിക്കുന്ന വേദിയിൽ ബി ജെ പി നേതാവ് ഇരുന്നിട്ടും നേരത്തെ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ Congress sponsored S U C I സമരവേദിയിലേക്ക് ഒഴുകിയെത്തിയിട്ടും ഇപ്പോൾ ആ സമരത്തിൽ സംഘപരിവാർ കോൺഗ്രസ് ബന്ധം ആരോപിക്കുന്നതില്ല. ഇതൊരു സമരമാണ്, സമരത്തിൽ ഇങ്ങനെയൊക്കെ ആകാം. അതുപോലെ തന്നെയാണ് മറ്റ് തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പിലും ഇങ്ങനെയൊക്കെ ആകാം. ഇതൊക്കെയാണ് ഈ നാട്ടിലെ കോലീബി സഖ്യം. ഇങ്ങനെ പരസ്യമായിട്ട് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പോലും ഒരുമിച്ച് കൈകോർത്ത് ഒരു വേദിയിൽ ഇരിക്കാമെങ്കിൽ ഇവർക്കിടയിൽ എവിടെയാണ് ശത്രുത? ഇവർ പരസ്പരം എവിടെയാണ് പോരാടുന്നത്? കേരളത്തിൽ ആർ എസ് എസ് വൽക്കരണത്തിനെതിരെ കോൺഗ്രസിന്റെ പ്രതിരോധം തീർക്കുന്ന രീതി നോക്കൂ. ഇവിടെ ഭരിക്കുന്ന സർക്കാരിനെതിരെ ബി ജെ പിയുടെ തോളിൽ വരെ കൈയിട്ടുകൊണ്ട് അവർ പ്രതിരോധം തീർക്കുകയാണ്. ആർക്കെതിരെ? ഇടത് സർക്കാരിനെതിരെ. ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ പേരാണ് കോലീബി സഖ്യം. അധികാരത്തിലേറാൻ ഇവരെല്ലാം ഇപ്പോൾ ഒരുമിച്ച് ഒരേ ട്രാക്കിലാണ്. ഇത് ജനം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും കൂടിക്കാഴ്ച നടത്തിയാൽ അത് അവർ തമ്മിലുള്ള ഡീലാണ്. പക്ഷേ ഇതൊന്നും ഡീലല്ല. ഇതൊക്കെ സർവ്വസാധാരണം. ഇതൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ പരസ്യമായി വെച്ച് നടത്തിയാലും വാർത്തയല്ലാതെ പോകുന്നത് എന്തുകൊണ്ടെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാവുന്നതാണ്.
അപ്പൊ ഞങ്ങൾ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ദിവസം ഇവിടെ ഇരുന്ന് ഈ സമരം ചെയ്തെങ്കിൽ, ഈ സമൂഹം കക്ഷിഭേദമില്ലാതെ ജാതിമതഭേദമില്ലാതെ ഈ സമരത്തെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ, കേരളത്തിലെ ഏതാനും ചില മാധ്യമങ്ങൾ, ഇതുപോലെയുള്ള മാധ്യമങ്ങൾ ഒഴിച്ച് മുഴുവൻ മാധ്യമങ്ങളും ഞങ്ങളെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളോടൊപ്പം അവർ നിന്നിട്ടുണ്ടെങ്കിൽ, ഈ സമരത്തിന്റെ ന്യായയുക്തത ലോകത്തെ അറിയിക്കാൻ അവർ എല്ലാ പ്രതിബന്ധങ്ങളെയും, അവർക്ക് നൂറായിരം പ്രതിബന്ധങ്ങൾ ഇതിനോടകം ഉണ്ടായിട്ടുണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക്, അതിനെയെല്ലാം അതിജീവിച്ചവർ നിന്നുകൊണ്ട് ഞങ്ങളോടൊപ്പം നിന്നിട്ടുണ്ടെങ്കിൽ ഈ സമരം ന്യായമാണ്, ഈ സമരം സത്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ഈ സമരം ഏറ്റവും മാന്യമായി സ്ത്രീ സമൂഹത്തിൽ സ്ത്രീ തൊഴിലാളികൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ധർമ്മ സമരമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. പ്രിയമുള്ളവരെ, അതിവൈകാരികമായ ഒരു ഘട്ടമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ എട്ടര മാസമായി ഞങ്ങൾ ഞങ്ങളുടെ